ഞാനേ അപ്പോൾ അമ്മുവിന്റെ കല്യാണം നടത്തുന്നത് ഗുരുവായൂരെന്ന്, അല്ല അമ്പലപ്പുഴ എന്ന് ഞാൻ വിചാരിച്ചിരുന്നത് ആണ് ഇത്ര നാളും ഇരുന്നത്. ഒരാളുടെ ഒരാളുടെ കല്യാണം ഗുരുവായൂർ കൊടുത്തല്ലോ, എന്നാൽ ഒരാളുടെ കല്യാണം ഉണ്ണിക്കണ്ണന് കൊടുക്കാം, എൻ്റെ നാടുമാണല്ലോ, അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ എന്തൊക്കെ ഒരു സംതിങ് ബ്രേക്കുകളൊക്കെ വരുന്നു. അതിപ്പം അത് എനിക്കപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞ്, അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, ഒരു ഇൻറ്റിമേറ്റ് കൂട്ടുകാരി എന്നോട് പറഞ്ഞു, എടി നീ ഒന്ന് ഗുരുവായൂരപ്പനെ ചിലപ്പോൾ അവിടെ വെച്ച് നടത്താനാണ് താല്പര്യമെങ്കിലും അതുകൊണ്ടായിരിക്കുമോ, അത് നീ ഒന്ന് ഗുരുവായൂരപ്പന് വേണ്ടി നീ ഒരു കുറിയിടണേന്ന് പറഞ്ഞ്. അപ്പോൾ അവളിലൂടെ എൻ്റെ അടുത്ത് പറഞ്ഞതെന്നാണെന്ന് എങ്ങനെ അറിയാം? ഞാനങ്ങനെ ഭഗവാനെ വിശ്വസിക്കുന്നു. ഭഗവാൻ നിമിത്തങ്ങളുടെ രാജാവാണ്, നമ്മളാ നിമിത്തങ്ങളിലൂടെ കാണിച്ചു തരും. അപ്പോൾ ഞാൻ അതെന്നെങ്കിൽ രണ്ടും ഒന്നാണ്, മറ്റേത് ഉണ്ണിക്കണ്ണൻ, ഇത് ഗുരുവായൂരപ്പൻ. അപ്പം എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ. എനിക്ക് ഭഗവാനെ ഭഗവാനെ ഭയങ്കര വിശ്വാസവുമുണ്ട്. ഭഗവാൻ എന്നെ എന്നെ നടത്തുന്നതാണെന്ന് പൂർണ്ണമായി എനിക്കറിയാം. എനിക്കെല്ലാ മാർഗനിർദ്ദേശവും തരുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പം എന്തായാലും ഒന്ന് ചെയ്തു നോക്കാമെന്ന് ഓർത്ത്. വേറെ കാര്യം അറിയാം, എനിക്കൊരു കൃഷ്ണഭക്തി ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ എൻ്റെ മോള് അനുമോളിങ്ങനെ വളർന്ന് ചെറുതായി പൊടി മോള് അഞ്ച് വയസ്സ് മുതൽ ഞാൻ പറഞ്ഞത് നിൻ്റെ കല്യാണം, അന്ന് എനിക്ക് കൃഷ്ണാന്ന് വിളിച്ചിട്ട് പോലുമില്ല. ഞാൻ അറിയാതെ എൻ്റെ മനസ്സ് എൻ്റെ നാവിൽ വന്നൊരു കാര്യമാണ്, നിന്നെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ച് വിടത്തുള്ളൂ. കല്യാണം ചെറുതിലേ മുതൽ പറയും, അന്ന് ഞാൻ കൃഷ്ണനെ വിളിച്ചിട്ടില്ല, എനിക്ക് കൃഷ്ണനെ അറിയത്തില്ല, ഒരു കൃഷ്ണവിഗ്രഹവും ഇല്ല, ഗുരുവായൂരമ്പലം കണ്ടിട്ടില്ല, എൻ്റെ ഫാമിലിയിലാരും ഗുരുവായൂരമ്പലത്തിൽ പോണവർ പോയിട്ടില്ല, ഞാനും പോയിട്ടില്ല, എൻ്റെ അമ്മയും പോയിട്ടില്ല, അച്ഛനും പോയിട്ടില്ല, കുടുംബക്കാരും പോകാത്തൊരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി രണ്ടായിരത്തിലൊക്കെ ഞാൻ എൻ്റെ മോൾക്ക് അഞ്ച് അഞ്ച് ആറ് വയസ്സുള്ള അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഉള്ള സമയത്തുള്ള തന്നെ, അതായത് തൊണ്ണൂറ്റി രണ്ടിലുള്ള അവൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എൻ്റെ കല്യാണം, തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നാണ് അവൾ ജനിക്കുന്നത്. അവൾക്കൊരു മൂന്ന് വയസ്സുള്ള കാലഘട്ടം, ഒരു തൊണ്ണൂറ്റി ഏഴൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോഴൊക്കെ ഞാൻ പറയുന്നതാണ്, മോളെ നിൻ്റെ കല്യാണം ഞാൻ ഗുരുവായൂരമ്പലത്തിൽ നടത്തുന്നു. ഗുരുവായൂർ എങ്ങനെ ഗുരുവായൂർ എൻ്റെ വായു വന്നെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതിൽ തന്നെ ഞാൻ ഉറച്ചു നിന്ന് ചക്കരകളെ. അങ്ങനെയാണ് ഈ അമ്മ കൊച്ചിന് അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി മൂന്ന് കഴിഞ്ഞ ശേഷമാണ് കൃഷ്ണനെ വിളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ മോൾക്ക് എത്ര വയസ്സുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി. തൊണ്ണൂറ്റി മൂന്നിൽ അവൾ അവൾ ജനിക്കുന്ന രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ കൃഷ്ണനെ വിളിക്കുന്നത് പോലും. രണ്ടായിരത്തി ആ നന്ദന സിനിമ കണ്ടതിന് ശേഷം മാത്രമാണ് ഞാൻ കൃഷ്ണഭക്തയായത്, കൃഷ്ണനെ വിളിക്കാൻ തുടങ്ങിയത്, കൃഷ്ണൻ്റെ അമ്പലം തേടി പോകുന്നതുമല്ല. അപ്പം ഇതിലെന്തോ ഒരു സത്യമുള്ള പോലെ എനിക്ക് തോന്നുന്നു ചക്കരകളെ. നമ്മുടെ മനസ്സിലേക്ക് ഭഗവാൻ ചില ചില, അതായത് എൻ്റെ കൂട്ടുകാരി എന്നോട് പറയട്ടെ, നീ ഈ ഗുരുവാ അമ്പലപ്പുഴ അമ്പലത്തിൽ ചെല്ലേ കല്യാണം നടത്താനിരിക്കുന്നത്, അതൊന്ന് മാറ്റിപ്പിടിച്ച് ഗുരുവായൂരമ്പലം ചിലപ്പോൾ അത് ഇഷ്ടമല്ല, ഭഗവാന്റെ അടുത്ത് നടത്താനായിരിക്കും താല്പര്യം, അതും ആയിരിക്കും തോന്നുന്നു. നമുക്ക് സത്യാവസ്ഥ അറിയത്തില്ല. നമുക്ക് എന്തായാലും ഇപ്പോൾ കുറിയെടുക്കാം. ഞാനിപ്പോൾ കണ്ട ഗുരുവായൂർ എന്നെഴുതിയിട്ടുണ്ട്, കാണാമോ നിങ്ങൾക്ക്? ഗുരുവായൂർ, രണ്ട് ഗുരുവായൂർ.
രണ്ട് അമ്പലപ്പുഴ എന്നെഴുതിയ കുറികളാണ് ഞാൻ ഇടാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഭഗവാന്റെ തീരുമാനം. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഇതിൻ്റെ ഒപ്പം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എൻ്റെ ഭഗവാൻ നിങ്ങളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ ഭയങ്കര മിറക്കിളുകാരനാണ്. എൻ്റെ ലൈഫിൽ മിറക്കിൾ കാണിച്ചൊരു ആളാണ് ഭഗവാൻ. എൻ്റെ കൂടെ കൈ എപ്പോഴും കൂടെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞാൻ ഭഗവാനിൽ അർപ്പിച്ച് കാര്യം തീരുമാനിക്കാൻ പോവുക. ആ കൂടെ എൻ്റെ സഹോദരങ്ങളായ നിങ്ങളെല്ലാം ഞാൻ പങ്കെടുപ്പിക്കുകയാണ്. ഭഗവാനോടുള്ള സ്നേഹം എത്രമാത്രമാണെന്നുള്ളത് നിങ്ങൾക്ക് ഇതുകൊണ്ട് മനസ്സിലാവുകയുള്ളൂ. എൻ്റെ എല്ലാമാണ് എൻ്റെ ഭഗവാൻ. എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ എല്ലാം, എൻ്റെ സഹോദരനാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ എല്ലാമാണ്. എൻ്റെ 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 ഭഗവാൻ എൻ്റെ ജീവനാണ്, എൻ്റെ രക്തത്തിൽ എൻ്റെ രോമത്തിൽ അലിഞ്ഞീർന്നിരിക്കുന്നവനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതൊക്കെ ഭഗവാൻ എനിക്ക് തന്നൊരു ആത്മവിശ്വാസവും കഴിവും കരുത്തുമാണ്. അല്ല ഇങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്നൊക്കെ തോന്നുന്നുണ്ടോ? എനിക്ക് സർവ്വതും ഈ ഭൂമിയിലുള്ള എൻ്റെ ആരോഗ്യം ആദ്യം, എനിക്കിങ്ങനത്തെ ഒരു കഴിവ്, എൻ്റെ Boban, എൻ്റെ നല്ല രണ്ട് മക്കൾ, എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഈ അവസരവും ശ്രേഷ്ഠമായ മനുഷ്യജന്മം അല്ലേ, എല്ലാം ഭഗവാനല്ലേ എനിക്ക് തന്നിരിക്കുന്നത്. അത് കുളിര് വരുക. ജയ് ശ്രീകൃഷ്ണ. ഭഗവാനെ അനുഗ്രഹിക്കണേ. കൃത്യമായ ഉത്തരവ് എനിക്ക് ഭഗവാൻ തരണേ. നാരായണ ഭഗവാനെ കൃഷ്ണ. ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് കുറിയെടുക്കാൻ പോയി. എല്ലാവരും പ്രാർത്ഥിച്ചല്ലോ അല്ലേ? എൻ്റെ ചക്കരകളെ, എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാനൊരു സെക്കൻഡൊന്ന് പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ കണ്ടല്ലോ നാല് കുറികളാണ് ഉള്ളത്. കണ്ട കണ്ട ഭഗവാനെ ഗുരുവായൂരപ്പ സർവം കൃഷ്ണാർപ്പണ നമസ്തു. ഭഗവാന്റെ ആഗ്രഹം എന്താണോ അത് പൂർണ്ണമായി ഇതിനകത്ത് കാണിക്കണേ നാരായണ. അമ്പലപ്പുഴ കണ്ണ, എൻ്റെ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ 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 സർവം കൃഷ്ണാർപ്പണ നമസ്തു. എടുത്തു ഭഗവാനെ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ദൈവമേ കൃഷ്ണ.
ദൈവമേ. കാണിക്കാം.
ഗുരുവായൂർ ഗുരുവായൂർ എൻ്റെ ചക്കരകളെ ഗുരുവായൂർ. ഞാൻ ഇത്ര വർഷം ഞാൻ അമ്പലപ്പുഴ അമ്പലം വെച്ചോണ്ടിരുന്നതാണ്. ഇത്ര വർഷം ഗുരുവായൂരപ്പൻ എന്തോ ഒരു ഞങ്ങൾക്ക് നമുക്ക് സാമ്പത്തികവും സാഹചര്യവും എല്ലാം ഒത്തിട്ടും എവിടെയും എന്തൊക്കെ ഒരു ബ്രേക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. കണ്ട, ഞാൻ പറഞ്ഞ കറക്റ്റാണോ ചക്കരകളെ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്, കറക്റ്റാണോ അല്ലേ എന്ന്. ഓ എൻ്റെ അമ്മേ, നിങ്ങൾ ശ്രദ്ധിക്കത്. ഇതിൽ ഞാൻ വിശ്വസിക്കുന്നു, ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന എല്ലാവരും വിശ്വസിക്കും. ഇത് അത്ഭുതമാണ് ചക്കരകളെ. എൻ്റെ മനസ്സ് തോന്നി എൻ്റെ കൂട്ടുകാരി എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, നീ ഒന്ന് ഗുരുവായൂരപ്പനൊരു പക്ഷേ ഇഷ്ടമല്ലെങ്കിൽ നീ എല്ലാം ഗുരുവായൂരപ്പന് സമർപ്പിച്ച് ചെയ്യുന്നതല്ലേ, നീ ഒന്ന് കുറിയിടടിയെന്ന്. ഭഗവാനെ സർവം കൃഷ്ണാർപ്പണ നമസ്തു.
നന്നായി വരട്ടെ.
എല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ. മനോഹരമായിട്ട് എനിക്ക് എൻ്റെ മോളുടെ വിവാഹം നടത്താൻ. ഓക്കെ.